നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ യാത്രയ്ക്കായി ഏർപ്പെടുത്തിയ ഹെലികോപ്റ്ററിന് മൂന്ന് മാസത്തെ വാടകയായി രണ്ട് ദശാംശം നാല് കോടി രൂപ അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവായി. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് ഉത്തരവിറങ്ങിയത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായിട്ടാണ് തുക അനുവദിച്ചത്. ഹെലികോപ്റ്ററിന്റെ വാടക ആവശ്യപ്പെട്ട് മെയ് ആറിന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. തുടർന്ന് പണം അടിയന്തരമായി അനുവദിക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. എൺപത് ലക്ഷം രൂപയാണ് ഒരു മാസത്തെ വാടക. ചിപ്സൺ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നാണ് helicopter വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ മാസം എൺപത് ലക്ഷം രൂപ നൽകിയാണ് helicopter വാടകയ്ക്ക് എടുത്തത്. മാസം ഇരുപത് മണിക്കൂർ പറക്കാനാണ് എൺപത് ലക്ഷം രൂപ. തുടർന്നുള്ള ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ നൽകണം. പൈലറ്റ് ഉൾപ്പെടെ പതിനൊന്ന് പേർക്ക് ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യാം. ഒന്നാം പിണറായി സർക്കാർ പവൻ ഹംസ് കമ്പനിയിൽ നിന്ന് ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് helicopter വാടകയ്ക്ക് എടുത്തെങ്കിലും കാര്യമായ പ്രയോജനം അതുകൊണ്ട് ഉണ്ടായില്ല. ഒരു വർഷത്തിന് ശേഷം കരാർ പുതുക്കിയില്ല. വീണ്ടും കോപ്റ്റർ എടുക്കുന്നതിനെതിരെ വ്യാപക വിമർശനം ഉയർന്നെങ്കിലും ഡൽഹി ആസ്ഥാനമായ ചിപ്സൺ ഏവിയേഷനുമായി പുതിയ കരാർ ഉണ്ടാക്കാൻ കഴിഞ്ഞ മാർച്ച് രണ്ടിന് മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയായിരുന്നു. helicopter ചാലക്കുടിയിലെ സ്വന്തം ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണമെന്ന് ചിപ്സൺ ഏവിയേഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ തിരുവനന്തപുരത്ത് വേണമെന്നായി കേരള പോലീസിന്റെ ആവശ്യം. പ്രശ്നപരിഹാരത്തിനായി വീണ്ടും ചർച്ചകൾ നടന്നു. തിരുവനന്തപുരത്താണെങ്കിൽ പാർക്കിംഗ് തുക കൂടി വേണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടു. ഒടുവിൽ ചാലക്കുടിയിൽ തന്നെ പാർക്ക് ചെയ്യണമെന്ന കമ്പനിയുടെ ആവശ്യം അംഗീകരിച്ച് കരാർ ഒപ്പുവയ്ക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മധ്യകേരളത്തിൽ നിന്ന് ഏത് ജില്ലയിലേക്കും പോകാനുള്ള സൗകര്യം കൂടി പരിഗണിച്ചാണ് പാർക്കിംഗ് ചാലക്കുടിയിൽ മതിയെന്ന് ധാരണയായതെന്ന് ആഭ്യന്തര വകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. മൂന്ന് വർഷത്തേക്കാണ് കരാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഇത്തരം നടപടികളുമായി മുമ്പോട്ട് പോകുന്നത് വ്യാപക വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യാൻ എന്തിനാണ് helicopter എന്ന ചോദ്യമാണ് പല സഖാക്കളും കൂടി ഉന്നയിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇങ്ങനെയല്ല പെരുമാറേണ്ടത് എന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ വ്യാപകമായ വിമർശനമുണ്ടായി. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റത്തെക്കുറിച്ചും രീതികളെക്കുറിച്ചുമൊക്കെ തന്നെ വ്യാപകമായ പരാതിയാണ് ഉയരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ helicopter ഭീമമായ തുക കൊടുത്ത് വാടകയ്ക്കെടുത്ത് സംസ്ഥാന ഖജനാവിൻ്റെ നട്ടെല്ല് മുഖ്യമന്ത്രി ഒടിക്കുകയാണ് എന്ന പരാതിയാണ് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ ധനപ്രതിസന്ധിക്കിടയിലും ട്രഷറി നിയന്ത്രണങ്ങളെപ്പോലും മറികടന്നുകൊണ്ട് helicopter കമ്പനിക്കുള്ള തുക അനുവദിക്കാൻ ഉത്തരവായിരിക്കുന്നതും വ്യാപക വിമർശനത്തിന് ഇടയാക്കും എന്ന ഉറപ്പാണ്. ചെറിയ യാത്രകൾക്കും വലിയ യാത്രകൾക്കുമൊക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള വാഹനങ്ങളും അതുപോലെയുള്ള സംവിധാനങ്ങളും സംസ്ഥാനത്ത് ധാരാളമായി ഉള്ളപ്പോൾ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ ഈ helicopter എന്തിനാണ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഒപ്പം മുഖ്യമന്ത്രി ഈ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യാൻ പലപ്പോഴും വിസമ്മതിക്കുന്നു എന്ന കാര്യവുമുണ്ട്. അതുകൊണ്ട് വെറുതെ ഇത്തരം കമ്പനികൾക്ക് കോടികൾ വാടക കൊടുത്ത് helicopter വെറുതെ ഇട്ടിരിക്കുകയാണ് എന്ന പരാതിയുമുണ്ടായിരുന്നു. ഇത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. അന്ന് വാടകയ്ക്കെടുത്ത helicopter ഉപയോഗിച്ചത് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്. അതിനുശേഷം അത് വെറുതെ പാർക്ക് ചെയ്ത് ഇട്ടിരിക്കുകയായിരുന്നു. ഭീമമായ തുക കൊടുത്ത് helicopter വാടകയ്ക്കെടുത്ത് ധൂർത്തിന്റെ പരമാവധി സ്ഥിതിയിലേക്ക് സംസ്ഥാനത്തെ കൊണ്ട് എത്തിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത് എന്ന ആരോപണമാണ് ഉയരുന്നത്. ഒപ്പം കേരള പോലീസും ഈ helicopter ഉപയോഗിക്കും എന്നുള്ള കാര്യം കരാറിലുണ്ട്. പക്ഷേ കേരള പോലീസ് എന്തെല്ലാം കാര്യങ്ങൾക്ക് എപ്പോഴൊക്കെ ഈ helicopter ഉപയോഗിച്ചു എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയുമില്ല. ഇത്തരത്തിൽ ധൂർത്തിന്റെ പരമകോടിയിലേക്ക് സംസ്ഥാന ഖജനാവിനെ എത്തിക്കാനുള്ള ഒരു നീക്കമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്.